വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി സർക്കാർ ഹൈസ്കൂളിനായി ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് അനുവദിച്ച് ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചത്. സ്കൂൾ മുറ്റത്തുണ്ടായിരുന്ന പഴയ സ്റ്റേജ് പൊളിച്ചു നീക്കിയായിരുന്നു ജോലികൾക്ക് തുടക്കം കുറിച്ചത്. 30 മീറ്റർ നീളത്തിലും 20 മീറ്റർ വീതിയിലും ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ കെട്ടിടത്തിനായി വേണ്ടുന്ന അടിത്തറ നിർമ്മിക്കുകയും പില്ലറുകൾ വാർക്കുകയും ചെയ്തതൊഴിച്ചാൽ മറ്റു നിർമ്മാണ ജോലികളൊന്നും നടന്നില്ല. കാത്തിരിപ്പിനൊടുവിൽ രണ്ടാം ഘട്ട നിർമ്മാണ ജോലികൾക്കായി ജില്ലാ പഞ്ചായത്ത് തുക വകയിരുത്തിയതോടെയാണ് നിർമ്മാണം നിലച്ചിടത്തു നിന്നും തുടർ ജോലികൾ ആരംഭിച്ചിട്ടുള്ളത്. ഒരു മാസത്തിനകം നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
ഗവൺമെന്റ് ഹൈസ്കൂൾ അടിമാലി സ്കൂളിലെ മുടങ്ങിക്കിടന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ പണി വീണ്ടും പുനരാരംഭിച്ചു. ആദ്യം 30 ലക്ഷം രൂപയുടെ പണിയാണ് തുടങ്ങിയത്. രണ്ടാമത് പണി മുടങ്ങിക്കിടക്കുകയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ സോളി ജീസസിന്റെ സഹായത്തോടുകൂടി 50 ലക്ഷം രൂപ വീണ്ടും അനുവദിച്ച് അതിന്റെ പണി ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് നമ്മൾക്ക് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്.
നിർമ്മാണത്തിന് തുടക്കമിട്ട ശേഷം ജോലികൾ പാതി വഴിയിൽ നിലച്ചത് പ്രതിഷേധത്തിന് ഇടവരുത്തിയിരുന്നു. പൊതുവിദ്യാലയം എന്ന നിലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുതൽക്കൂട്ടാകേണ്ട നിർമ്മിതിയാണ് പലവിധ കാരണങ്ങൾ കൊണ്ട് പാതി വഴിയിൽ നിലച്ചു കിടന്നിരുന്നത്. ആദിവാസി മേഖലയിൽ നിന്നും തോട്ടം മേഖലയിൽ നിന്നുമൊക്കെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന വിദ്യാലയമാണ് അടിമാലി സർക്കാർ high school. News bureau, Adimali.